ഹലോ ഫ്രണ്ട്സ്, Patharamattuന്റെ പുതിയ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് നമ്മുടെ ദേവയാനി അനിയോട് അനാമികയെ പറ്റി സംസാരിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് അനാമിക അനിയുടെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ മോൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ പോലും അമ്മയുടെ മോന് എന്നെ ആലോചിക്കാനല്ല, എന്നോട് സംസാരിക്കാനൊന്നുമല്ല നേരം, അവളെ നന്ദുവിനെ പറ്റി ആലോചിച്ച് വിഷമിച്ചിരിക്കാനാണ് അവ- അവന് സമയമുള്ളൂ, പിന്നെ എങ്ങനെ ഞങ്ങൾ വഴക്കിടാണ്ടിരിക്കുക എന്നൊക്കെ അനിയുടെ അമ്മ അടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിലും നന്ദുവിൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് അനാമികയും അവളുടെ അച്ഛനും അമ്മേനൊന്നും അല്ല പേടി, എനിക്ക് പേടി എൻ്റെ നയനേച്ചിയും ആദർശേട്ടനെയാണ്. ഈ കാര്യങ്ങളൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയല്ല അനിയനെ അവിടെ ഇട്ട് പൊരിക്കും, അതാണ് എൻ്റെ പേടി എന്നൊക്കെ നന്ദു സുഹൃത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ആദർശ nayanaയോട് പറയുന്നുണ്ട്, മനുഷ്യനായ എപ്പോഴും ഒരേ മാനസികാവസ്ഥയായിരിക്കണം എന്നില്ല, പല രീതിയിലും മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോകും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവർ എന്താ ചെയ്യണ്ടേ, നമ്മളെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കണം, അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കും nayanaയെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിലോ ശ്വാസം മുട്ടൽ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നതാണ് കാണിക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ പ്രൊമോ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.